എൽ ഡി എഫും യു ഡി എഫും പ്രീണന രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂർ ഇലക്ഷനിൽ എന്താണ് യു ഡി എഫും എൽ ഡി എഫും നന്നായിട്ട് റീൽസും ഫ്ലെക്സ് എല്ലാം ഒട്ടിച്ച് അവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. എന്താണ് B J P N D A ഈ റീലിന്റെ ഡിപ്പാർട്ട്മെന്റിൽ കുറച്ചൊരു പിന്നോട്ട് നിൽക്കുന്നത്? ഒരു ചോദ്യം. അപ്പൊ ഞാൻ പുള്ളിക്കാരനോട് ഒരു മറുപടി ഇന്നലെ പറഞ്ഞു, ഇന്നും പറയുന്നു. ഈ എൽ ഡി എഫും യു ഡി എഫും ജനങ്ങൾ വിശ്വസിച്ച് എത്രയോ കൊല്ലം അവസരം കൊടുത്തതായിരുന്നു ഇവിടെ ഭരിക്കാൻ. അവർ ഒന്നും ചെയ്തില്ല, ചെയ്യാൻ പോകുന്നുമില്ല. അതുകൊണ്ട് അവരൊരു ഫുൾ ടൈം രാഷ്ട്രീയമാണ്. ഈ റീലും വാഗ്ദാനം കൊടുത്ത് നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ വളരും, ജനങ്ങളെ വിഡ്ഢിയാക്കി ഇങ്ങനെ മുമ്പോട്ട് പോകാനൊരു അവരുടെ ഒരു സ്ട്രാറ്റജി.
നിലമ്പൂർ റീൽസിട്ട് മത്സരിക്കുകയാണ് ഇരു പാർട്ടികളും ചെയ്യുന്നത്. നിലമ്പൂർ ഒരു വികസന പ്രവർത്തനങ്ങളും പത്തിരുപത് വർഷമായി നടന്നിട്ടില്ല. വികസനമല്ല ഒരു പാർട്ടികളും ലക്ഷ്യം വെക്കുന്നതെന്നും വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ വ്യക്തമാക്കി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.